ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് വളരെ സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. നിർഭാഗ്യവശാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മളെ പൊങ്ങച്ച സംസ്കാരത്തിന്റെ വക്താക്കളായിട്ട് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്. രണ്ടത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത് ഇതിനൊരൊറ്റ മൂലയേ ഉള്ളൂ, ഇതിനൊരു പരിഹാരം ഒറ്റ മൂലയേ ഉള്ളൂ, ലാളിത്യം. എല്ലാ മതങ്ങളും നമ്മൾ പഠിപ്പിക്കുന്ന ലാളിത്യം. പ്രവാചകർക്ക് ലാളിത്യത്തിന്റെ ഏറ്റവും വലിയ ഉദാത്ത മാതൃകയായിരുന്നു. എല്ലാ മതത്തിന്റെ പ്രവാചകന്മാരും ലാളിത്യത്തിന്റെ മികച്ച ഉദാഹരണങ്ങളായിരുന്നു. ലാളിത്യത്തിന്റെ മികച്ച ഒരു ഉദാഹരണമായിട്ട് നമുക്ക് നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുണ്ട്. ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും വിദ്യാഭ്യാസമാണ്. ആഗോളവൽക്കരണത്തിന്റെയും സ്വകാര്യവൽക്കരണത്തിന്റെയും ഫലമായിട്ടുണ്ടായിട്ടുള്ള ഉപഭോക്തൃ സംസ്കാരം, അതായത് കൺസ്യൂമറിസം, ഇങ്ങനെയൊക്കെ നമ്മുടെ മാനസികാരോഗ്യത്തെ പ്രതികൂലമായി ബാധിക്കുന്നു എന്നുള്ള വിഷയത്തെ അടിസ്ഥാനമാക്കിയാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെട്ടുകൊണ്ട് സന്തോഷത്തോടു കൂടി ജീവിക്കുന്ന ഒരു കാലഘട്ടം നമുക്കുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ ഇന്ന് അങ്ങനെയല്ല. ഇന്ന് നമ്മളെ പൊങ്ങച്ച സംസ്കാരത്തിന്റെ വക്താക്കളായിട്ട് നമ്മുടെ സമൂഹം മാറിയിട്ടുണ്ട്. ജീവിതത്തിലാവട്ടെ, ആഘോഷങ്ങളിലാവട്ടെ, വിവാഹങ്ങളിലാവട്ടെ, മറ്റേത് രംഗത്തും അത് നമുക്ക് പ്രകടമാണ്. ഇപ്പൊ സ്വാഭാവികമായിട്ടും ധാരാളം സാമ്പത്തികമായിട്ടുള്ള ബാധ്യതകൾ, നമ്മുടെ വരുമാനത്തിന് അപ്പുറത്തേക്ക് വരുന്ന സാമ്പത്തികമായ ബാധ്യതകൾ വന്ന് കൂടുന്ന അവസ്ഥകൾ ഉണ്ടാവുകയും അതുമൂലം നമ്മുടെ മാനസികാരോഗ്യം, അതായത് നമുക്ക് ടെൻഷൻ ഉണ്ടാവുകയും ആയിട്ട് നമുക്ക് രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാത്തൊരവസ്ഥ വരുമ്പോൾ സ്വാഭാവികമായിട്ടും എല്ലാ മനുഷ്യർക്കും ടെൻഷൻ ഉണ്ടാവും. അപ്പൊ അതിന്റെ ഫലമായിട്ടാണ് ഒരുപാട് പ്രശ്നങ്ങൾ നമ്മുടെ സാമൂഹ്യ ജീവിതത്തിൽ തന്നെ ഉണ്ടാവുന്നത്. അപ്പൊ അത്തരം അവസ്ഥയിലേക്ക് പോവാതിരിക്കലാണ് ഏറ്റവും യുക്തി, ഏറ്റവും വിവേകപൂർണമായ സമീപനം എന്ന് പറയുന്നത്. നമ്മുടെ മുൻഗാമികൾക്ക് അതുണ്ടായിരുന്നു. പക്ഷെ നിർഭാഗ്യവശാൽ നമ്മളെ ഈ ഒരു കൺസ്യൂമറിസത്തിന്റെ ഈ ഒരു ആധുനിക കാലഘട്ടത്തിന്റെ ഒരു പ്രത്യേകമായ അവസ്ഥയിൽ നമ്മൾ പലർക്കും അതിന് കഴിയുന്നില്ല എന്നുള്ളതാണ്. ഇതിന്റെ ഫലമായിട്ട് നമുക്ക് രണ്ടു തരം അവസ്ഥകളാണ് വരുന്നത് മാനസികമായിട്ട്. ഒന്ന് ഈ ആർത്തി, അല്ലെങ്കിൽ ഒരിക്കലും തൃപ്തിപ്പെടാത്തൊരവസ്ഥയാണ്. നമ്മൾ വീട് പുനർനിർമ്മിച്ച് വരുമ്പോഴേക്കാണ് അപ്പുറത്ത് മറ്റു പല സംവിധാനങ്ങളും ഉണ്ടായിട്ടുണ്ടാവും, പല മോഡിഫിക്കേഷനും വന്നിട്ടുണ്ടാവും, വാഹനങ്ങൾ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വന്നിട്ടുണ്ടാവും. അതൊക്കെ നമ്മൾ ഫോളോ ചെയ്യാൻ പോയാൽ നമ്മുടെ തകർച്ചയുടെ പടുക്കുഴിയിൽ ആണ് എത്തിപ്പെടുക എന്നുള്ള ബോധ്യം നമുക്കില്ലാതെ പോകുന്നു. ഇത് ഈ കാലഘട്ടത്തിന്റെ ഏറ്റവും വലിയ ഒരു ശാപമായിട്ട് തന്നെയാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഇതൊക്കെ നമ്മുടെ വരുമാനത്തിനപ്പുറത്തേക്കുള്ള ചെലവായിട്ട് മാറുമ്പോൾ, രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പറ്റാതെ വരുമ്പോൾ സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ടെൻഷൻ. അപ്പൊ ഇത് രണ്ട് ടെൻഷൻ. ഒന്ന്, എത്രയായിട്ടും തൃപ്തി വരുന്നില്ല, എത്രയായിട്ടും തൃപ്തി വരുന്നില്ല. അപ്പുറത്തെ പുതിയ പുതിയ കാര്യങ്ങൾ കാണുമ്പോൾ നമുക്കത് അനുകരിക്കാൻ വേണ്ടിയിട്ട് ആഗ്രഹം, അപ്പൊ അത് തൃപ്തിപ്പെടുത്താൻ അങ്ങനെ ഒരു ടെൻഷൻ. ഇവിടെ അതങ്ങനെ പൂർത്തീകരിക്കുമ്പോൾ, അത് ആ ഒരു ആഗ്രഹം നമ്മൾ പൂർത്തീകരിക്കുമ്പോഴുണ്ടാവുന്ന സാമ്പത്തിക ടെൻഷൻ.
അപ്പൊ ഇതങ്ങനെ ഒരു വിഷ്യ സൈക്കിളായിട്ട് നമ്മുടെ ലൈഫിൽ അങ്ങനെ അനുസ്യൂതം തുടരുകയാണ്. ഓരോ ദിവസവും ശാസ്ത്ര സാങ്കേതിക വിദ്യയിൽ പുതിയ പുതിയ വസ്തുക്കൾ മാർക്കറ്റിൽ ഇറങ്ങുകയാണ്. ഹൈലി കോമ്പറ്റീവ് വേൾഡാണ്. അപ്പം ഓരോ ദിവസവും പുതിയ പുതിയ വസ്തുക്കൾ വരുന്നു, അതൊക്കെ വാങ്ങണം വാങ്ങണം എന്നുള്ള ആഗ്രഹം വരുന്നു, അതിന് പണമില്ലാത്ത അവസ്ഥ വരുന്നു, അങ്ങനെ ലോൺ എടുക്കുന്നു, അങ്ങനെ കടബാധ്യത ഉണ്ടാവുന്നു, അതിന് ടെൻഷനാവുന്നു. പിന്നെ എന്നിട്ടും മറ്റുള്ളവരെ പോലെ നമുക്ക് ജീവിക്കാൻ പറ്റുന്നില്ല, അവരെ പോലെ ഉള്ള വസ്തുക്കൾ ഒരുപാട് വസ്തുക്കൾ വാങ്ങാൻ പറ്റുന്നില്ല, അവർ വാങ്ങുന്ന പോലെയുള്ള വസ്തുക്കൾ വാങ്ങാൻ പറ്റുന്നില്ല, അവർ വെക്കുന്ന പോലെ വീട് വെക്കാൻ പറ്റുന്നില്ല, അവർ പഠിപ്പിക്കുന്ന സ്കൂൾ മക്കളെ പഠിപ്പിക്കാൻ കഴിയുന്നില്ല, എന്നൊക്കെയുള്ള ആ ഒരു നിരാശാബോധവും, എന്നിട്ട് അതിനു വേണ്ടിയിട്ട് വീണ്ടും കടബാധ്യതകൾ വരുത്തുക, അങ്ങനെ ഉണ്ടല്ലോ ഒരു സാമ്പത്തിക അച്ചടക്കം തീരെ ഇല്ലാത്തൊരു ജീവിതക്രമം. അതാണ് ഇന്നത്തെ സമൂഹത്തിന്റെ ഏറ്റവും വലിയ ഒരു പ്രശ്നം എന്ന് പറയുന്നത്. ഇതിലൊരൊറ്റ മൂലയേ ഉള്ളൂ, ഇതിനൊരു പരിഹാരം ഒറ്റ മൂലയേ ഉള്ളൂ, ലാളിത്യം. എല്ലാ മതങ്ങളും നമ്മൾ പഠിപ്പിക്കുന്ന ലാളിത്യം. നമ്മളെ മുൻഗാമികളായ പണ്ഡിതന്മാര്, നമ്മുടെ മുൻഗാമികളായ മഹാന്മാര്, നമ്മുടെ നേതാക്കന്മാരൊക്കെ നമുക്ക് ലാളിത്യമാണ് നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുള്ളത്. ലാളിത്യത്തിന്റെ മാതൃകയാണ് നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത്. പ്രവാചകരൊക്കെ ലാളിത്യത്തിന്റെ ഏറ്റവും വലിയ ഉദാത്ത മാതൃകയായിരുന്നു. അതെ, എല്ലാ മതത്തിന്റെ പ്രവാചകന്മാരും ലാളിത്യത്തിന്റെ മികച്ച ഉദാഹരണങ്ങളായിരുന്നു. നമ്മുടെ ഇന്ത്യയിൽ നോക്കുമ്പോൾ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അർദ്ധനഗ്നായ ഫക്കീർ എന്നാണ് നമ്മളെ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നത്. ലാളിത്യത്തിന്റെ മികച്ച ഒരു ഉദാഹരണമായിട്ട് നമുക്ക് നമ്മുടെ ഇന്ത്യയിൽ നമ്മുടെ രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിയുണ്ട്. അപ്പൊ ആ മാതൃകകളൊക്കെ പിൻപറ്റിക്കൊണ്ട് നമ്മുടെ സാമ്പത്തിക ശേഷിക്ക് അനുസൃതമായി നമ്മൾ ജീവിക്കാൻ പരിശീലിക്കുക. Unlimited wants and scarce resources ആണ്. ഒരറ്റമില്ലാത്ത ആവശ്യങ്ങൾ നമുക്കുണ്ട്, പക്ഷെ നമ്മുടെ റിസോഴ്സുകൾ വളരെ പരിമിതമാണ്. അപ്പൊ അതിനനുസൃതമായി ജീവിക്കുമ്പോഴാണ് economicmanagement ഉണ്ടാവുക. അപ്പൊ നമ്മളെ ആദ്യം നെസസിറ്റി, പിന്നെ കംഫർട്ട്, പിന്നെ ലക്ഷറി, ഈ ഒരു രൂപത്തിലേക്ക് നമ്മൾ പോകേണ്ടതുണ്ട്. അങ്ങനെ പോകുമ്പോൾ മാത്രമേ നമുക്ക് ജീവിതത്തിൽ ഒരു സാമ്പത്തിക അച്ചടക്കം ഉണ്ടാവുള്ളൂ. അങ്ങനെ സാമ്പത്തിക അച്ചടക്കം ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് മനസ്സമാധാനം ഉണ്ടാവുള്ളൂ. മനസ്സമാധാനമാണല്ലോ വലുത്. അതിനുവേണ്ടിയാണല്ലോ നമ്മളെല്ലാവരും പ്രവർത്തിക്കുന്നോ പ്രാർത്ഥിക്കുകയോ ഒക്കെ ചെയ്യുന്നത്. പക്ഷെ അതുണ്ടാവണമെങ്കിൽ ഈ ജീവിതത്തിൽ ലാളിത്യശീലം പകർത്താൻ ശ്രമിക്കുക എന്നുള്ളതാണ് എനിക്ക് ഇന്നത്തെ ഈ വീഡിയോയിൽ തരാനുള്ള സന്ദേശം എന്ന് പറയുന്നത്. എൻ്റെ ജീവിതത്തിൽ ഞാനത് പ്രവർത്തിച്ച് കാണിച്ചവനാണ്, അതുകൊണ്ടാണ് ഞാനിത് ആധികാരികമായിട്ട് പറയുന്നത്. എൻ്റെ ജീവിതാനുഭവങ്ങളുമായിട്ട് ബന്ധപ്പെട്ടുള്ള കാര്യങ്ങൾ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോയിൽ നമുക്ക് ചർച്ച ചെയ്യാം. ഓക്കെ, നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇത്തരത്തിലുള്ള നല്ല ഉപകാരപ്രദമായ വീഡിയോസ് കാണാൻ വേണ്ടിയിട്ട് എൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. Okay, thank you, all the best. Jai Hind.